ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഒറ്റപ്പാലം പനമണ്ണയിൽ തീപിടുത്തം. പനമണ്ണയിലെ പ്രീസ പാലട നിർമ്മാണശാലയിലാണ് തീപിടുത്തമുണ്ടായത്. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചോടെയാണ് തീപിടുത്തമുണ്ടായത്. ഹീറ്റിംഗ് റൂമിലും പുറത്ത് സൂക്ഷിച്ചിരുന്ന പാലടയിലുമാണ് തീ പടർന്നത്. ഹീറ്റിംഗ് റൂമിൽ നിന്നും തീ പടർന്നതാണോ എന്ന് സംശയിക്കുന്നുണ്ട്. ഉടനെ ഷൊർണൂർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാ സേനയാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് പാഞ്ഞെത്തിയത്. ഈ സമയത്ത് ജീവനക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും ആളപായങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. C C V news, Chelakkara.